നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് chengamand munikkal guhalaya ക്ഷേത്രത്തിലാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് അത്താണി ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ അകത്തേക്ക് യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാം. വലിയ പാറക്കെട്ടിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. ശ്രീ ധർമ്മശാസ്താവ്, ഗണപതി, നാഗദൈവങ്ങൾ എന്നിവരുമുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ആനയുടെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ പാറക്കെട്ട് അത്ഭുതം തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നേ ജംഗമ മഹർഷി എന്നൊരു സന്യാസി ഇവിടെ തപസ് അനുഷ്ഠിക്കുകയും അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ശക്തിയാൽ സ്വയംഭൂവായ ശക്തി ഇവിടെ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നു. ആ ശക്തിയാണ് സുബ്രഹ്മണ്യസ്വാമി രൂപത്തിൽ ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് chengamand എന്ന പേരും പിൽക്കാലത്ത് വന്നതെന്ന് പറയപ്പെടുന്നു. ചെങ്കമ മഹർഷി ഇവിടെ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയൊരു കാട്ടാനക്കൂട്ടം അദ്ദേഹത്തെ ആക്രമിക്കാൻ വരികയും തുടർന്ന് അവരെ ശപിച്ച് ഇവിടെ കല്ലാക്കി മാറ്റി എന്നാണ് ഐതിഹ്യം പറയുന്നത്. അത് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലും നമുക്ക് നടന്നാൽ മനസ്സിലാകും. ചെങ്കമ മഹർഷി തപസ്സു ചെയ്ത ഈ സ്ഥലം ജംഗമനാട് എന്ന പേരിൽ അറിയപ്പെടുകയും അതിൽ നിന്നാണ് chengamand എന്ന ഇപ്പോഴത്തെ പേര് വന്നതെന്നും ഐതിഹ്യം പറയുന്നത്. ചെങ്കമ മഹർഷിയുടെ കർമ്മഫലം കൊണ്ടാണ് സുബ്രഹ്മണ്യസ്വാമി സ്വയംഭൂവായി കുടികൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ കർമ്മഫലം കൊണ്ട് ഗണപതി ഭഗവാനും സ്വയംഭൂവായി കുടികൊള്ളുന്നു. കാലങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പണ്ട് മുതൽക്കേ പല സമുദായക്കാരും ഇവിടെ വന്ന് അവരുടെ ആരാധനാമൂർത്തിയായി കണ്ട് അവരുടെ ആഘോഷവും ആചാരവും ഇവിടെ നടത്തിയിരുന്നു. ഇപ്പോഴും പല സമുദായക്കാരും ഇവിടെ അവരുടെ കുടുംബക്ഷേത്രമായി കണ്ട് ആരാധിച്ചു പോരുന്ന ക്ഷേത്രം കൂടിയാണിത്.
മകരമാസത്തിലെ 7 ദിവസം നിലനിൽക്കുന്ന ഉത്സവം ഏഴാമത്തെ അവസാന ദിവസം ദേശക്കാവടി ഘോഷയാത്രകൾ വരികയും വലിയ ഒരു ജനക്കൂട്ടം തന്നെ അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. തൈപ്പൂയ ദിവസം നടക്കുന്ന ദർശനം വളരെ വിശേഷപ്പെട്ട ദർശനമാണ്. അതുപോലെ തൈപ്പൂയ ഊട്ടിനും ധാരാളം ഭക്തർ എത്തിച്ചേരുന്നു. തൈപ്പൂയ ദിവസം രാത്രിയിൽ നടക്കുന്ന ഭസ്മക്കാവടിയാട്ടവും അതിനുശേഷം നടക്കുന്ന ഭസ്മാഭിഷേകത്തിന് ശേഷം ഉത്സവം ഇവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സുബ്രഹ്മണ്യസ്വാമിക്കുള്ള പ്രധാനപ്പെട്ട വഴിപാടുകൾ പഞ്ചാമൃത അഭിഷേകം, കാവടി വഴിപാട് തുടങ്ങിയവയാണ്. മുട്ടറുക്കൽ വഴിപാടും ഇവിടെ നടക്കുന്നു. കർമ്മമുട്ട്, മംഗല്യമുട്ട്, ദേഹമുട്ട്, ശത്രുമുട്ട്, സന്താനമുട്ട്, വിദ്യാമുട്ട്, കാര്യസാധ്യമുട്ട്, രോഗശാന്തിമുട്ട്, സർവദോഷ പരിഹാരമുട്ട് തുടങ്ങിയവയാണത്. നട തുറക്കുന്നത് രാവിലെ 5:30 മുതൽ 10 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ്. ഗുഹാലയ ക്ഷേത്രം സന്ദർശിക്കാത്തവരുണ്ടെങ്കിൽ സന്ദർശിക്കുക. ശാപം കിട്ടി ഞെരുങ്ങി അമർന്നു കിടക്കുന്ന ആനക്കൂട്ടങ്ങളെ ശിലകളായി കിടക്കുന്നതിന് മുകളിൽ സുബ്രഹ്മണ്യനും ശാസ്താവും നാഗങ്ങളും ഗണപതിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഇവിടെ വരുന്ന ഭക്തർക്ക് വേറിട്ട അനുഭവമാണ് സൃഷ്ടിക്കുന്നത്. കണ്ടും കേട്ടും അറിഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും നിരവധി ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. chengamand munikkal guhalaya ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇവിടെ വരിക, ഇവിടുത്തെ അന്തരീക്ഷം തികച്ചും അനുഭവിച്ചറിയുക. മുരുകൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക.